Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വന്നത് നമ്മുടെ ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ എക്സാം ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ നേരത്തെ വന്നിരുന്നു. അപ്പോൾ അതിന്റെ എക്സാം ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ Nurse Queen ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാത്തവർ നാളെ വൈകുന്നേരം 6 മണിക്ക് മുന്നേ ആയിട്ട് ജോയിൻ ചെയ്യുക. അതായത് ഇന്ന് 18/06/2024 19/06/2024 മുന്നേ ആയിട്ട് ജോയിൻ ചെയ്യുക. കാരണം അതിന്റെ ഫീസ് കുറച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലും ട്രീറ്റ്മെന്റ് ഓർഗനൈസർ എക്സാമിന്റെ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് നാളെ വൈകുന്നേരം, അതായത് 19/06/2024 വൈകുന്നേരം 6 മണിക്ക് മുന്നേ ആയിട്ട് ജോയിൻ ചെയ്യുക. അപ്പൊ അത് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത് കേട്ടോ. So thank you for watching. ക്ലാസ്സുകളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യുക. അതുപോലെ പ്രോമെട്രിക്, ഹാദ് തുടങ്ങിയിട്ടുള്ള എക്സാമുകൾ നമ്മുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ അവയുടെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് കോൺടാക്ട് ആയിട്ട് തരാം. അപ്പൊ അവിടെ വിളിച്ചു ചോദിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ACLS, BLS, PALS, Prometric, HAAD തുടങ്ങിയ എക്സാമുകൾക്ക് വേണ്ടിയുള്ള കോച്ചിങ് ലഭ്യമാണ്. അതുപോലെ Kerala PSC, central, state, AIIMS തുടങ്ങിയിട്ടുള്ള എക്സാമുകൾക്ക് വേണ്ടിയും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ക്ലാസ്സുകൾ ഇതുവരെ ജോയിൻ ചെയ്യാത്തവർ 19/06/2024 വൈകുന്നേരം 6 മണിക്ക് മുന്നേ ആയിട്ട് ജോയിൻ ചെയ്യുക. So thank you for watching. All the best.